ഹലോ ഗൈസ്, എന്റെ ആദ്യത്തെ get ready with me Vishu ദിവസത്തിൽ അമ്പലത്തിൽ പോക്കിലൂടെ തുടങ്ങാം. ഇത് ഫസ്റ്റ് ഞാൻ മോയ്സ്ചറൈസറാണ് യൂസ് ചെയ്യുന്നത്. ഇത് ലോറിയലിന്റെ ഒരു മോയ്സ്ചറൈസറാണ്. ഇത് നമുക്ക് ഫസ്റ്റ് ഫേസിലോട്ട് അപ്ലൈ ചെയ്യാം. ഞാനിപ്പോൾ കുളിച്ചിട്ട് വന്നതേ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റ് ഫേസിലുള്ള ക്ലെൻസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഫേസിൽ ഫസ്റ്റ് ഒരു മോയ്സ്ചറൈസറാണ് ഇടുന്നത്. ഇത് നന്നായിട്ട് ഫേസിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒരു സെക്കൻഡ് അബ്സർവ് ആവാൻ വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ലാക്മേയുടെ ഒരു SPF 50 ഉള്ള ഒരു സൺസ്ക്രീൻ, ഇതൊരു ടിൻറ്റഡ് സൺസ്ക്രീൻ ആണ്. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. രാവിലെ ആണെങ്കിലും ഭയങ്കര വെയിലില്ലെങ്കിലും സൺസ്ക്രീൻ മസ്റ്റായിട്ട് ഇടണം, നല്ല കാര്യമായിട്ട് തന്നെ ഇടണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് നല്ല വെയിൽ വരും, നല്ല ടാനും ആവും. അപ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല രീതിക്ക് ഫേസിലും കഴുത്തിലും നമുക്ക് സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കൊടുക്കാം. സൺസ്ക്രീൻ നമ്മൾ ഫേസിലിടുന്ന മോയ്സ്ചറൈസറോ മറ്റു ക്രീമുകളോ പോലെ ഭയങ്കരമായിട്ട് അങ്ങോട്ട് എന്താണ് അമർത്തി അപ്ലൈ ചെയ്യാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. നെക്സ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മാരത്തിന്റെ ഹൈഡ്രാ ഗ്ലോ CC serum. ഇത് ഞാൻ മുന്നേ കാണിച്ചിട്ടുള്ളതാണ്. ഇതാണ് ഞാൻ ഫേസിൽ യൂസ് ചെയ്യുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഫൗണ്ടേഷൻസ് ഫേസിൽ യൂസ് ചെയ്യാൻ പറ്റില്ല ഗൈസ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ എന്തോ ഫേസിൽ ഇട്ടേക്കും കണക്ക്, പിന്നെ എനിക്ക് ചൂടെടുക്കും, ഫേസ് ഭയങ്കരമായിട്ട് ചൂടെടുക്കും കണക്ക്. അപ്പോൾ ഞാൻ ഫേസൊക്കെ ഭയങ്കരമായിട്ട് സ്വെറ്റായിട്ട് ഇട്ട സാധനങ്ങളൊക്കെ ഫുൾ ഒലിച്ച് പോകും. അതുകൊണ്ട് എനിക്ക് ഫേസിൽ ഇങ്ങനെ ഓരോ കൺസീലർ, പിന്നെ എന്താണ് ഫൗണ്ടേഷൻ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇങ്ങനെ ലെയർ ചെയ്ത് ലെയർ ചെയ്ത് മേക്കപ്പ് ബിൽഡ് ചെയ്യണ ആ ഒരു സംഭവം എന്റെ സ്കിന്നിൽ എനിക്ക് പറ്റില്ല. എനിക്കറിയാന്നേ ഉള്ളൂ. എനിക്ക് പേഴ്സണലി അത് യൂസ് ചെയ്യാൻ പറ്റത്തില്ല, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ അത് ഇട്ട് കൊടുത്തു. അതിന്റെ കൂട്ടത്തിൽ ഞാൻ എന്താണ് ഒരു സ്ട്രോബിംഗ് ക്രീം ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് മാക്കിന്റെ ഒരു കോമ്പാക്ട് പൗഡറാണ് യൂസ് ചെയ്യുന്നത്. അത് ഞാൻ ഭയങ്കരമായിട്ട് എടുത്തിട്ടില്ല, ജസ്റ്റ് ഒരു ശകലം മാത്രം. നിങ്ങൾക്ക് ഫേസിൽ നോക്കി അറിയാൻ എല്ലായിടത്തും ആ പൗഡർ ഇട്ടിട്ടില്ല. ജസ്റ്റ് അവിടെ അവിടെ ഒന്ന് ടാപ്പ് ചെയ്തിട്ടേ ഉള്ളൂ. അടുത്തൊരു ഹൈലൈറ്ററാണ്. ഈ പരിപാടി എനിക്ക് ഇച്ചിരി ഇഷ്ടമുള്ള പരിപാടിയാണ്. മൂക്കും നമ്മുടെ ചീക്സിലൊക്കെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്താൽ ഫേസ് നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കും ഗായ്സ്. നമുക്കില്ലാത്തൊരു ഗ്ലോ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഈ പ്രോഡക്റ്റ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് ഞാൻ ഐബ്രോ ഒന്ന് വരച്ചു കൊടുക്കാൻ പോവുകയാണ്. ഫസ്റ്റ് ഞാൻ ഒരു ജെൽ ലൈനർ വെച്ചിട്ട് വരയ്ക്കാൻ നോക്കി, പക്ഷേ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ വന്നില്ല. എന്റെ കയ്യിൽ പൗഡറുണ്ട്, പക്ഷേ പൗഡർ ഐബ്രോ അപ്പുറത്ത് എവിടെയോ ഇരിക്കുക, എനിക്ക് കൈ അതിന്റെ അടുത്തില്ല, അതിന് നോക്കിയെടുക്കണം. അതുകൊണ്ട് തൽക്കാലം ഞാൻ പെൻസിൽ വെച്ച് ജസ്റ്റ് ഒന്ന് വരച്ചിട്ട് അതിന്റെ ബാക്ക് സ്പൂലി കൊണ്ട് നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഒരു സാറ്റിസ്ഫാക്ഷൻ പറഞ്ഞില്ല, ഐബ്രോ വരച്ചിട്ട് സാറ്റിസ്ഫാക്ഷൻ പറഞ്ഞില്ല. എനിക്ക് ആ പൗഡർ ഇട്ട് സെറ്റ് ചെയ്താൽ മാത്രമേ ഒരു തൃപ്തി വരൂ. ഓക്കെ, ഇനി ഒരു ഇത് മേബിലിന്റെ ഒരു കൊളോസൽ കാജലാണ്. അപ്പോൾ നമുക്ക് ഈ കാജൽ ഉപയോഗിച്ച് വാട്ടർ ലൈൻ നന്നായിട്ട് വരച്ചു കൊടുക്കാം. ഞാൻ ഇതിന്റെ താഴെ ഇതെന്താണ്, ഇത് സ്പ്രെഡ് ആവാൻ നമുക്ക് വേണമെങ്കിൽ ഇത് സ്പ്രെഡ് ആവാതിരിക്കാൻ, നിങ്ങൾക്ക് കാജൽ സ്പ്രെഡ് ആവാതിരിക്കാൻ വേണമെങ്കിൽ നമുക്ക് പൗഡർ കാജൽ വെച്ചിട്ട് സെറ്റ് ചെയ്യാം. പക്ഷേ ഞാൻ അങ്ങനെയൊന്നും ചെയ്യണില്ല. അല്ലെങ്കിൽ ലൈനർ വെച്ച് വരച്ചു കൊടുക്കാം. ഇത് ജെൽ ലൈനറാണ്. ഈ ജെൽ ലൈനർ വെച്ചിട്ട് ഞാൻ മുകളിൽ വരച്ചു കൊടുക്കുകയാണ്. നമുക്ക് ഐലൈനറും വെച്ചും വരയ്ക്കാം, ജെൽ ലൈനറും വെച്ച് വരയ്ക്കാം. ജെൽ ലൈനർ വരയ്ക്കുമ്പോഴത്തേക്കും കൂടുതൽ നമുക്ക് സ്മോക്കി അല്ലെങ്കിൽ മറ്റേ പൗഡർ ലൈനർ വെച്ചിട്ട് നമുക്കൊന്ന് സ്മോക്കി ഒക്കെ ആക്കി വരയ്ക്കാം. അതല്ല നിങ്ങൾക്ക് അതല്ല താല്പര്യമെങ്കിൽ ലൈനർ വെച്ചിട്ട് സാധാരണ വരയ്ക്കും പോലെ വരയ്ക്കാം. അപ്പോൾ എനിക്കിതാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ ഇത് വരച്ചു. ഈ ഡ്രസ്സിനും ഇതാണ് സ്യൂട്ട്. അടുത്ത കൊളോസലിന്റെ തന്നെ മേബിലിന്റെ ഒരു എന്താണ് മസ്കാര നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ടു. അത് ഞാൻ ലൈറ്റായിട്ട് ഇടുന്നുള്ളൂ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. എല്ലാ സാധനങ്ങളും ജസ്റ്റ് ഇട്ടോ എന്ന് ചോദിച്ചാൽ ഇട്ടു, ഇട്ടില്ല എന്ന് ചോദിച്ചാൽ ഇട്ടില്ല. അടുത്ത് ഈ ലിപ്സ്റ്റിക്ക്. ഈ ലിപ്സ്റ്റിക്കിന്റെ പേരൊന്നും ചോദിക്കരുത്, ഇതെനിക്ക് ഹസ്ബൻഡ് ഗൾഫിൽ നിന്ന് കൊണ്ടു തന്നതാണ്. സൂപ്പർ ഷെയ്ഡാണ്. ആൾ പറയുന്നത് എനിക്ക് ഏറ്റവും ചേർന്ന ഷെയ്ഡെന്ന് പറഞ്ഞ് കൊണ്ടു തന്നതാണ്. പിന്നെ അടുത്ത് നമ്മുടെ ടാസ്ക്, ബാക്കിയൊക്കെ ഈസിയാണ് ഗൈസ്, പൊട്ടാണ് വിഷയം. ആദ്യത്തെ പൊട്ട് പച്ച ചേർന്നില്ല, വലിപ്പം കൂടുതൽ. അടുത്ത് ഞാൻ വീണ്ടും പൊട്ട് നോക്കുകയാണ്. അടുത്ത് സോപ്പും ചേർന്നില്ല, അത് ഞാൻ മാറ്റിയിരിക്കുകയാണ് ഗൈസ്.
അടുത്ത് ഞാൻ വീണ്ടും ഒരു ഫുഡ് വന്നു. ഹയ്യമാ ഹയ്യമാ പച്ചയും ചുവപ്പും അല്ലേ, ചുവപ്പും ഗോൾഡും. അത് എനിക്ക് ചേർന്നില്ല. ഞാനത് മാറ്റിയത്. എനിക്കെന്തോ എനിക്ക് പേഴ്സണലി വലിയ പൊട്ട് ചേരാത്തൊരു ഫീലാണ്. എന്നെ പോലെ കുറേ ആൾക്കാരുണ്ട്. ഇതിപ്പം വലിയ പൊട്ടല്ല, എന്നാൽ ചെറിയ പൊട്ടും അല്ലാത്ത രീതിക്കുള്ള ഒരു മീഡിയം വലുപ്പത്തിലുള്ള പൊട്ട് ഞാൻ വെച്ച് കൊടുത്ത്. അമ്പലത്തിൽ പോകുമ്പോൾ മുമ്പേ വീട്ടിൽ നിന്ന് കുറിയിട്ടിട്ട് പോയാലോ, എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി? അടുത്ത് നമുക്കൊരു ജിമുക്ക ഇട്ട് കൊടുക്കാം. നമ്മൾ സാധാരണ ട്രഡീഷണൽ ആയിട്ടുള്ള സെറ്റ് സാരി, പട്ടുപാവാട, ധാവണി അങ്ങനെയുള്ള സാധനങ്ങൾ ഇടുമ്പോൾ നമ്മൾ ജിമുക്കാണല്ലോ ഇടുന്നത്. ഇനി അടുത്ത് നമുക്ക് ട്രഡീഷണൽ ആയിട്ടുള്ളൊരു മാല ഇട്ട് കൊടുക്കാം. ഇത് ഈ ഡ്രസ്സിന് കറക്റ്റ് മാച്ചാണെന്ന് തോന്നുന്നു. എന്നാലും നമുക്ക് എല്ലാവർക്കും ഉള്ളതുപോലെ എനിക്കും ഫസ്റ്റ് ഒന്ന് ഇട്ടിട്ട് ഇതിനേക്കാൾ കൊള്ളാമെന്നുള്ള ഒന്നും കൂടെ ഉണ്ടല്ലോ എൻ്റെ കയ്യിൽ, അതും കൂടെ ഒന്ന് ഇട്ട് നോക്കാമെന്ന് വെച്ചിട്ട്. കൊള്ളാല്ലേ? ആ കൊള്ളാം കൊള്ളാം. ഇനി നെക്സ്റ്റ് ഒരു സാറ്റിസ്ഫാക്ഷൻ പോലെ ഇനി വേറൊരു മാലയുണ്ട്, അതും ട്രഡീഷണൽ ജ്വല്ലറീസിൽ വരണതാണ്. അപ്പോൾ അതൊന്ന് നമുക്ക് ഇട്ട് നോക്കാം. ഇതിനേക്കാൾ നോക്കിയേ, കുറച്ചുകൂടെ എടുപ്പുള്ള ആ പെൻഡൻ്റാണ് ഗൈസ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. ഭയങ്കര ഭംഗിയാണ്. പിന്നെ ആകെപ്പാടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ അതിന് മുത്ത് പോലെ 3 ലെയറുണ്ട്. ഈ 3 ലെയർ നമ്മൾ പിടിച്ചെടുത്തിരിക്കില്ല. അപ്പം നമ്മൾ സാരി കൊടുത്തിട്ട് പിൻ ചെയ്ത് കൊടുക്കണമെങ്കിൽ it's okay. അതല്ലാതെ നമ്മൾ ഇങ്ങനെയുള്ള ഡ്രസ്സൊക്കെ ഇടുമ്പോഴത്തേക്ക് ആ ലെയർ ഇങ്ങനെ തിരിഞ്ഞു വരും. അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. പക്ഷേ കാണാൻ ഭയങ്കര ഭംഗിയാണ്. ചെയിൻ ഭയങ്കര സിമ്പിളും ആ പെൻഡൻറ്റ് ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് കിടക്കും. അപ്പം നമ്മൾ ഇപ്പം സെറ്റ് സാരി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊടുക്കുമ്പോൾ ഈ ഒരൊറ്റ പീസ് മാത്രം ഇട്ടാൽ മതി, ഭയങ്കര ഹൈലൈറ്റ് ആയിട്ട് കിടക്കും. സൂപ്പർ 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 ലുക്കാണ്. സിമ്പിളുമാണ്, ഭയങ്കര ഭയങ്കര ഭംഗിയായിരിക്കും. കണ്ടോ, ഈ ഡ്രസ്സിൻ്റെ കൂടെ തന്നെ അത് വെച്ചിട്ട് എന്ത് ഭംഗിയാണ് നോക്കി, നല്ല രസമല്ലേ? ആ പെൻഡൻ്റാണ് ഗൈസ്, പെൻഡൻറ്റ് സൂപ്പറാണ് ഗൈസ്. ആ എന്നാലും എനിക്ക് കുറച്ചുകൂടെ ഇത് കുറച്ച് ആഡംബരമായി പോകില്ലേ അമ്പലത്തിൽ പോകുമ്പോഴെന്ന് വെച്ചിട്ട് ഞാനിതിനെ അങ്ങോട്ട് മാറ്റിയിട്ട് മറ്റേതിനെ എടുത്തിട്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിങ്ങനെ ജുവലറീസ് അല്ലെങ്കിൽ വലിയ മാല, താലിമാല ആണെങ്കിൽ പോലും വലിയ മാല ഇടുന്നതിനോട് എനിക്ക് അത്ര വലിയ ഇഷ്ടമല്ല. എനിക്ക് സിമ്പിളായിട്ടുള്ള സാധനങ്ങളാണ് ഇഷ്ടം. ഈ ജിമുക്ക് അങ്ങനെയല്ല, നമ്മൾ ഒക്കേഷണലി അനുസരിച്ച് നമ്മൾ ആക്സസറീസും അല്ലെങ്കിൽ ഓർണമെൻറ്റ്സും ഒക്കെ മാറ്റും. പക്ഷേ കുറച്ച് ബേസിക്കലി എനിക്ക് കുറച്ച് സിമ്പിളായിട്ടുള്ള സാധനങ്ങളാണ് ഇഷ്ടം. അപ്പം എങ്ങനെയുണ്ട്, കൊള്ളാവോ? ഞാൻ തല വലിയ സംഭവം ചെയ്തിട്ടില്ല, നല്ല നനഞ്ഞ മുടിയാണ്. ഞാൻ ഇതിന് ഡ്രയർ വെച്ചു അങ്ങനെ ഒന്നും ഉണക്കിയിട്ടൊന്നുമില്ല. അമ്പലത്തിൽ പോകുമ്പോൾ ഒരു വെറ്റ്നസ്സിൽ പോകാനാണ് എനിക്കിഷ്ടം. കുറച്ച് ഫോട്ടോസാണ്. എങ്ങനെയുണ്ട് ഗൈസ്, ഇഷ്ടപ്പെട്ടോ? അപ്പോൾ എല്ലാവർക്കും എൻ്റെ happy Vishu. Thank you for watching.